ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ അറിയിപ്പും കേരളത്തിൽ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പെൻഷൻ മസ്റ്ററിംഗ് മറന്നുപോയവരുണ്ടോ അല്ലെങ്കിൽ ചെയ്തവരുണ്ടോ? രണ്ടായാലും നിങ്ങൾ വീണ്ടും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടി വരും. സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ വീണ്ടും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ ഉത്തരവായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഥവാ നാളെ മുതൽ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യണം എന്ന് ഉത്തരവിൽ പറയുന്നു. നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, മുമ്പ് മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും പെൻഷൻ തുടർന്ന് ലഭിക്കാൻ ഈ കാലയളവിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ സമയമുണ്ടെങ്കിലും എത്രയും വേഗം മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ് നല്ലത്. എന്തിനാണ് പെൻഷൻ മസ്റ്ററിംഗ്? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ പെൻഷൻ ഗുണഭോക്താവ് ജീവനോടെയുണ്ടെന്ന് ഉറപ്പാക്കുന്ന പ്രക്രിയയാണ് പെൻഷൻ മസ്റ്ററിംഗ്.
നിങ്ങളുടെ തൊട്ടടുത്തുള്ള
തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി ആധാറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിരലടയാളത്തിലൂടെയോ ഐറിസ് അഥവാ കണ്ണടയാളത്തിലൂടെയോ നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടത്താൻ സാധിക്കും. ഇത് തികച്ചും സൗജന്യമായൊരു സേവനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു രൂപ പോലും ഇതിനായി നിങ്ങൾ കൊടുക്കേണ്ടതില്ല. പെൻഷൻ മസ്റ്ററിംഗ് നടത്താൻ ആളുകൾ നേരിട്ട് തന്നെ പോകേണ്ടതാണ്. നിങ്ങളുടെ പക്കൽ ആധാർ കാർഡ് ഉണ്ടായിരിക്കേണ്ടതാണ്. പെൻഷൻ I D കൈവശമുണ്ടെങ്കിൽ അതും വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇതേസമയം ക്ഷേമ പെൻഷനുകൾ എല്ലാ മാസവും നൽകും. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡി എ നൽകുന്നതിൽ നടപടി സ്വീകരിക്കും, ഉറപ്പുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാളെ ചൊവ്വ കെ എസ് യു സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. K S U, M S F എന്നീ സംഘടനകളെ കൂടാതെ എസ് എഫ് ഐയും സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് എസ് എഫ് ഐ പ്രവർത്തകർ മലപ്പുറം കലക്ടറേറ്റ് ഉപരോധിച്ചു. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ കെ എസ് യു കൊല്ലത്ത് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. തിരുവനന്തപുരത്ത് കെ എസ് യു പ്രവർത്തകർ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. കോഴിക്കോടും മലപ്പുറത്തും വയനാട്ടിലും പ്രതിഷേധ സമരങ്ങളുണ്ടായി. കോഴിക്കോട് ആർ ഡി ഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ തിങ്കളാഴ്ച പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങിയപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തി ഏഴ് കുട്ടികൾക്കാണ് പ്രവേശനം ലഭിച്ചത്. മികച്ച വികസനം നേടിയ പല വിദ്യാർത്ഥികളും ഇപ്പോഴും പുറത്താണ്.
നാളത്തെ
വിദ്യാഭ്യാസ ബന്ദ് പ്ലസ് ടു മേഖലയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകൾക്ക് നാളെ മുടക്കമുണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല.